വിവാദമായ മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്തു. ഇദ്ദേഹത്തിന്റെ വസതിയിലെത്തി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മദ്യനയ കേസിൽ കുരുക്കുമുറുകുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അറസ്റ്റ് തടയണമെന്ന കെജ്രിവാളിന്റെ ആവശ്യം അംഗീകരിക്കാൻ ഡൽഹി ഹൈക്കോടതി വിസമ്മതിച്ചതിന് പിന്നാലെയാണ് ഇഡിയുടെ പുതിയ നീക്കം നടത്തിയിരുന്നത്. സമൻസ് നൽകാനാണ് എത്തിയതെന്നാണ് ഇഡി ആദ്യം നൽകിയ വിശദീകരണം. 8 ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘമാണ് കെജ്രിവാളിന്റെ വീട്ടിൽ എത്തിയിരുന്നത്. ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സംഘം കടക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവന്നിരുന്നത്. ഡൽഹി മദ്യനയ കേസിൽ 9 തവണ കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച് കെജ്രിവാൾ കോടതിയെ സമീപിച്ചത്. നേരത്തെ ഇക്കാര്യത്തിൽ ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി പറഞ്ഞിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരായാൽ അറസ്റ്റ് ഉണ്ടാകരുതെന്ന കെജ്രിവാളിന്റെ ഹർജി പരിഗണിച്ചായിരുന്നു ഇത്. എന്നാൽ കേസ് ഹൈക്കോടതിയിലേക്ക് എത്തിയപ്പോൾ അറസ്റ്റ് തടയാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇഡി സംഘത്തിന്റെ കയ്യിൽ പരിശോധന നടത്താനുള്ള വാറന്റുണ്ടെന്നാണ് വിവരങ്ങൾ പുറത്തുവന്നിരുന്നത്. അതേസമയം മദ്യനയ കേസിൽ കേന്ദ്രം അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പകപോക്കുകയാണെന്നും ഏത് സമയത്തും താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും മുമ്പ് കെജ്രിവാൾ തന്നെ പറഞ്ഞിരുന്നു. News desk Keralakaumudi.